അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു തൗബ വളരെ മഹത്വമേറിയ രണ്ടായത്തുകൾ. 114 സൂറത്തിലെ ഒരു സൂറത്തിന് ബിസ്മിയില്ല. ആ സൂറത്തിലെ അവസാനത്തെ രണ്ടായത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് വിവരിക്കുകയാണ്. أعوذ بالله من الشيطان الرجيم. لَقَدْ جَاءَكُمْ رَسُولٌ مِّنْ أَنفُسِكُمْ عَزِيزٌ عَلَيْهِ مَا عَنِتُّمْ حَرِيصٌ عَلَيْكُمْ بِالْمُؤْمِنِينَ رَءُوفٌ رَّحِيمٌ. فَإِن تَوَلَّوْا فَقُلْ حَسْبِيَ اللَّهُ لَا إِلَٰهَ إِلَّا هُوَ عَلَيْهِ تَوَكَّلْتُ وَهُوَ رَبُّ الْعَرْشِ الْعَظِيمِ. കാരുണ്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ നിധിയായ ത്വാഹ റസൂലുള്ളാഹി, നേതാക്കളിൽ നേതാവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, മനുഷ്യരിൽ നിന്ന് തന്നെ ഒരു നേതാവിനെ അള്ളാഹു തിരഞ്ഞെടുക്കപ്പെട്ടു. അതാണ് നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊരു വിഷമമുണ്ടായാൽ അവിടുന്ന് മനസ്സ് വല്ലാതെ വേദനിച്ച് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടും നമുക്ക് വേണ്ടി. കാരുണ്യവും കരുണാവാരിധിയുമായ അള്ളാഹുവിനോട് തേങ്ങിക്കൊണ്ട് നമ്മുടെ വിഷമങ്ങളെല്ലാം മാറുവാനും ഈ ഒരു ആയത്ത് കാരണമാണ്. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമെ ഈ ചൊല്ലിയതിൻ്റെ കാരണത്താൽ നമ്മൾ സ്വപ്നം കാണാൻ വളരെ പ്രധാനപ്പെട്ട രണ്ടായത്തുകളാണ്. അതേപോലെ തന്നെ നമ്മുടെ കടങ്ങൾ മാറുവാനും നമ്മുടെ മനസ്സിൻ്റെ വിഷമങ്ങൾ മാറുവാനുമൊക്കെ ഈ ആയത്ത് കാരണമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പെട്ടെന്നുള്ള മരണം, നമ്മൾ ഒരു ദിവസം ഇത് ചൊല്ലിയാൽ അന്ന് അവൻ പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും കാവലേകപ്പെടും. കൂടുതൽ വ്യാഴാഴ്ച ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവനിക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടാവുകയും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും മോചിതനാവുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹാണ് ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് അവതരിക്കപ്പെട്ടത്. അതേപോലെ തന്നെ തൊട്ടടുത്ത ആയത്തിൽ പറയുകയാണ്, നബിയെ, ഇത്രയുമൊക്കെ അങ്ങ് കരുണ കാണിച്ചിട്ടും അങ്ങയോട് പിന്തിരിയുകയാണെങ്കിൽ അങ്ങ് പറയുക, നബിയെ, ഹസ്ബി അല്ലാഹു, അള്ളാഹു മതി, എനിക്കെൻ്റെ റബ്ബ് മതി, സിംഹാസനത്തിൻ്റെ രാജാവായ റബ്ബ്, എനിക്ക് നീ മാത്രം മതിയെന്ന് അങ്ങ് പറയുക. നമ്മുടെ ഏത് പ്രയാസവും നാം ആത്മഹത്യയുടെ വക്കിലെത്തിയാലും അള്ളാഹുവിലേക്ക് അങ്ങ് ഭാരമേൽപ്പിക്കുക. ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. എല്ലാത്തിനും മതിയായ റബ്ബ്, നമ്മളെ സൃഷ്ടിച്ച ആ റബ്ബിലേക്ക് തവക്കലങ്ങ് ഏൽപ്പിക്കുക. അപ്പോൾ അള്ളാഹു എല്ലാത്തിനും പരിഹാരം നൽകും. അങ്ങനെ ഈ ആയത്ത് നാം ഓരോ ദിവസവും പതിവാക്കി ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്നവരെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കിയ മുത്തഖീങ്ങളിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.